നമസ്തേ. ഇന്നത്തെ വിഷയം രസങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രസങ്ങളും ഭാവങ്ങളും നാം നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ആറാമത്തെയും ഏഴാമത്തെയും അധ്യായങ്ങൾ. ഇത് നമ്മളൊരു ഏഴെട്ട് ഭാഗങ്ങളിലേക്കായിട്ടാണ് മൊത്തമായി വിശദീകരിച്ചത്. ഇത് ഞാൻ ഈ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് അതുകൂടി ഒന്ന് നോക്കുക. രസങ്ങളിൽ, അതായത് നാട്യശാസ്ത്ര പ്രകാരം അഷ്ടരസങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് സൂചിപ്പിക്കുന്നത്. എന്താണെന്നറിയാമോ? ഈ രസത്തിനും ഭാവത്തിനുമായി പ്രത്യേക അധ്യായങ്ങളുണ്ടെങ്കിലും നാട്യശാസ്ത്രത്തിൽ ആദ്യമായി വായിക്കുന്നവർക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നും. കാരണം ഇത് ചിതറിക്കിടക്കുന്ന പോലെ തോന്നും. ഒന്നാമത്തെ അധ്യായവുമായി ഒരു ബന്ധവുമില്ല രണ്ടാമത്തെ അധ്യായത്തിന്, അതുമായി ഒരു ബന്ധവുമില്ല മൂന്നാമത്തെ അധ്യായത്തിന്. അപ്പോൾ നമ്മൾ രസങ്ങളെയും ഭാവങ്ങളെയും കുറിച്ച് തന്നെ പല അധ്യായങ്ങളിലെ ആയിട്ടാണ് ഇത് മുഴുവനായി. ഇപ്പോൾ വൃത്തികളുടെ ഭാഗം വരുമ്പോൾ അതിലും രസങ്ങളെയും ഭാവങ്ങളെയും കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നു. ഓരോ ഒന്നും വേണ്ട, സ്വരങ്ങളെ കുറിച്ചായിക്കൊള്ളട്ടെ, സംഗീതത്തെക്കുറിച്ചായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വാദ്യമേളങ്ങളെ കുറിച്ചായിക്കൊള്ളട്ടെ, ഇതിനൊക്കെ ഏതൊക്കെ രസങ്ങൾ ഉചിതമായി ചേരും എന്നുള്ള ഓരോ രാഗങ്ങൾക്ക് ഏതൊക്കെ രസങ്ങളാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മൃദംഗ വായന, അല്ലെങ്കിൽ വീണയോ നട്ടുവാങ്കതാളമോ എന്തുമായിക്കൊള്ളട്ടെ, ഇതൊക്കെ രസങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേശവും കാലവും അല്ലെ, ഓരോ സ്ഥലങ്ങളിലെ ഓരോരോ കലാരൂപങ്ങൾക്കും ഏതൊക്കെ രസങ്ങളും ഭാവങ്ങളുമായി. അപ്പൊ എല്ലാ അധ്യായങ്ങളിലും, ഒട്ടുമിക്ക അധ്യായങ്ങളിലും നമുക്ക് രസങ്ങളെയും ഭാവങ്ങളെയും കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കിക്കാണേണ്ടി വരും. ഇപ്പോൾ ഞാൻ ഇന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഗതിവിചാരം, ഗതിഭേദങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ, അല്ലെങ്കിൽ സാമാന്യാഭിനയത്തിൽ, ഭൂമികാവികൽപ്പം, പ്രകൃതി വിചാരം, ഈ അധ്യായങ്ങളിലെ എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്നുമില്ല, എല്ലാ രസങ്ങൾക്കും ചെറിയ ഡിവിഷൻസ് പറയണുണ്ട്. അതൊന്ന് ഒരു ഇതാക്കി ചിതറിക്കിടന്നിരുന്ന പല വിഷയത്തെ എടുത്ത് ഒരു ഭാഗമാക്കി പറയാം എന്ന് കരുതി എന്ന് മാത്രം, മനസ്സിലാക്കുവാനുള്ള എളുപ്പത്തിന് വേണ്ടി മാത്രം. തീർച്ചയായും മറ്റുള്ള ഭാഗങ്ങളും കൂടി കാണണം. രസത്തെയും ഭാവത്തെയും ഉൾക്കൊള്ളുന്ന പറയ സൂചിപ്പിക്കുന്ന മറ്റു ഭാഗങ്ങൾ കൂടി കണ്ടാലേ ഇതിനൊരു പൂർണ്ണത വരികയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് എന്താണ് രസമെന്നോ എന്താണ് ഭാവമെന്നോ എന്താണ് വിഭാവം അനുഭാവം ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മറ്റുള്ള ഭാഗങ്ങൾ, ആദ്യം പറയുന്ന ഭാഗങ്ങൾ നോക്കിയാൽ മതി. ഇന്ന് പറയുന്നത് ഈ അഷ്ടരസങ്ങൾ, ശൃംഗാരത്തിൽ ഉജ്ജ്വല സ്വരൂപിയായ ശൃംഗാരത്തിൽ തുടങ്ങുന്ന അഷ്ടരസങ്ങൾക്കുള്ള ഡിവിഷൻസ് ആണ്. അപ്പോ ശൃംഗാരത്തെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, രണ്ടായാണ് തിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. സംഭോഗ ശൃംഗാരം, വിപ്രലംബ ശൃംഗാരം. സംഭോഗ ശൃംഗാരം എന്നാൽ വളരെ പ്ലസന്റായ ഒരു അനുഭവം. അതായത് ശൃംഗാരത്തിന്റെ മൂല കാരണം എന്താണ്? കാമമാണ്, രതിയാണ്. ഉള്ളിൽ ഒന്നിനോടുണ്ടാവുന്ന അടങ്ങാനാവാത്ത ആഗ്രഹം, അത് ലഭിക്കും എന്ന് ഉറപ്പുള്ളതായോ അല്ലെങ്കിൽ ലഭിച്ച കാര്യമാണെങ്കിലോ ഉണ്ടാവുന്ന ശൃംഗാരം സംഭോഗ ശൃംഗാരമാണ്. ലഭിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ലഭിക്കുമോ എന്ന ഭയമുണ്ടാക്കുന്നതാണെങ്കിലോ തീർച്ചയായും അത് വിപ്രലംബ ശൃംഗാരമാണ്. അതായത് അതിൽ ഈർഷ്യ വരാൻ സാധ്യതയുണ്ട്, അസൂയ, കുശുമ്പ് മുതലായവ, വെപ്രാളം, ദുഃഖം, അല്ലേ? ഇതെല്ലാം ഇതിലുണ്ടാകും. ഒന്നും വേണ്ട, ഒന്ന് ആലോചിക്കൂ. നമുക്കൊന്നിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം, ഒരു പൂവിനോട് അടങ്ങാനാകാത്ത ആഗ്രഹം, അത് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ദുഃഖമില്ല, സന്തോഷമാണ്, പ്രതീക്ഷയുണ്ടവിടെ. ഇനി കിട്ടിക്കഴിഞ്ഞാലും സന്തോഷമാണ്, അല്ലേ? ഇത് അപ്പോൾ അത് സംഭോഗ ശൃംഗാരമാണ്. വിപ്രലംബ ശൃംഗാരമാണെങ്കിലോ കിട്ടിയില്ല, ദുഃഖമുണ്ടാകും. ഇത് വിപ്രലംബ ശൃംഗാരമാണ്. മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതാണ്. അഷ്ടനായികമാരെ വെച്ച് ഞാൻ സ്ത്രീ കഥാപാത്രങ്ങളെ വിശദീകരിക്കുന്നിടത്തും ശൃംഗാരത്തെ വിശദീകരിക്കുന്നിടത്തുമൊക്കെ ഈ സംഭോഗ ശൃംഗാരവും വിപ്രലംബ ശൃംഗാരവും എപ്രകാരമെല്ലാം വരുന്നു എന്ന് അഷ്ടനായികമാരെ വെച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടാൽ, ലിങ്ക് ഞാൻ തീർച്ചയായും ഇതിൽ കൊടുക്കും, അത് കണ്ടാൽ മനസ്സിലാവും. ഇനി ശൃംഗാരത്തിന്റെ മൂല കാരണമായി പറയുന്നത് കാമമല്ലേ? കാമത്തെയും തിരിച്ചിട്ടുണ്ട്. കാമം നാല് തരത്തിലാണ് തിരിച്ചിട്ടുള്ളത്. ഈ സ്ത്രീ പുരുഷ സംഭോഗവുമായി ബന്ധപ്പെട്ടുള്ള കാമം ഒന്ന്, പിന്നീട് വരുന്നത് അർത്ഥകാമം, ധർമ്മകാമം, മോക്ഷകാമം. അർത്ഥകാമം എന്നാൽ അർത്ഥത്തെ കാമിക്കുന്നു. ഈ അർത്ഥകാമം മൂലമുണ്ടാകുന്ന രസങ്ങൾ മിക്കവാറും ഭയാനകവും രൗദ്രവുമൊക്കെയാണ്. ഒരിക്കലും ശൃംഗാരം വരില്ല. അർത്ഥത്തെ കാമിച്ചുകൊണ്ടുണ്ടാകുന്നത് പിന്നീട് യുദ്ധം ഒക്കെയാണ്, അല്ലേ? നമുക്ക് ഇതെല്ലാം കഥാപാത്രങ്ങളുമായും നാടകങ്ങളുമായും അല്ലെങ്കിൽ നടനവുമായും ബന്ധപ്പെടുത്തി വേണം നമ്മൾ കാണുവാൻ. ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ദുര്യോധനൻ അർത്ഥകാമിയായിരുന്നു, അല്ലേ? ആ ഉണ്ടായതെന്താണ്? യുദ്ധമാണ്. അപ്പോൾ ഇതിൽ തീർച്ചയായും ഭയാനകവും രൗദ്രവും ഒക്കെയാണ് വരുന്നത്. ധർമ്മകാമം, ധർമ്മത്തെ കാമിച്ചിരുന്നവരാരൊക്കെയാണ്? ശ്രീരാമൻ, യുധിഷ്ഠിരൻ ഒക്കെയാണ് ധർമ്മത്തെ കാമിച്ചിരുന്നത്. ഇവരിൽ പ്രകടമായി തെളിയുന്ന രസം വീരരസമാണ് ധർമ്മകാമികളിൽ. മോക്ഷം, മോക്ഷം മോക്ഷവും നമ്മൾ കാമിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? മോക്ഷകാമികളിൽ ഉണ്ടാകുന്നത് ശാന്തരസമാണ്. ശരി, ഇപ്പൊ ഇങ്ങനെയുള്ള കാമത്തിനും ഇനി സ്ത്രീ പുരുഷ സംഭോഗവുമായി ബന്ധപ്പെട്ടുള്ള കാമത്തിൽ ഏതാണ്ട് എല്ലാ രസങ്ങളും വരും, അല്ലെ? ശൃംഗാരവും ഹാസ്യവും ഒക്കെയാണ് പ്രധാനമായും വരുന്നത്.
ശരി, ഇനി കരുണം. അപ്പോൾ ക്ഷമിക്കണം, അപ്പോൾ ശൃംഗാരത്തിന്റെ ഡിവിഷൻസ് കഴിഞ്ഞു. ഇനി ഹാസ്യം. ഹാസ്യത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു: ശരീരഹാസ്യം, വേഷഹാസ്യം, കാവ്യഹാസ്യം. പേരിൽ തന്നെ ഉണ്ട് ശരീരം ഹാസ്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിനുണ്ടാകുന്ന വൈരൂപ്യം മുഖേന ഹാസ്യരസത്തെ സൃഷ്ടിക്കുക. വിദൂഷകൻ എന്ന കഥാപാത്രമായിരിക്കും മിക്കവാറും സിനിമകളിൽ, അല്ലെങ്കിൽ നമുക്ക് സിനിമ കാണുമ്പോൾ, ചലച്ചിത്രങ്ങൾ കാണുമ്പോഴറിയാം, അല്ലെങ്കിൽ നടനങ്ങൾ എന്തുമാകട്ടെ. ഞാൻ ചലച്ചിത്രവുമായി ബന്ധപ്പെടുത്തുന്നത് എപ്പോഴും വളരെ സാധാരണപ്പെട്ട ആളുകൾക്ക് പോലും പെട്ടെന്ന് മനസ്സിലാക്കാൻ, പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ശരീരഹാസ്യം എന്ന് പറയുമ്പോൾ പണ്ട് പണ്ട് കാലങ്ങളിൽ എന്നുള്ളതല്ല, ചിരിപ്പിക്കാൻ വേണ്ടി ശരീരത്തെ ഉപ മുടന്തനായോ അല്ലെങ്കിൽ കഷണ്ടിയുള്ളതായോ കോമ്പലുള്ളതായോ കുള്ളനായോ ഒക്കെ ചിരിപ്പിക്കാൻ വേണ്ടി ഇല്ലേ, നമ്മൾ സർക്കസുകളിൽ കണ്ടിട്ടില്ലേ അങ്ങനെ. അപ്പൊ അത് ചിരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലെ വൈരൂപ്യത്തെ ഉപയോഗിക്കുന്നത്. വൈരൂപ്യം വേണം നിർബന്ധമൊന്നുമില്ല, വൈരൂപ്യം ഉണ്ടാക്കാമല്ലോ. പല ചലച്ചിത്രങ്ങളിലും നമ്മൾ കണ്ടിട്ടില്ലേ, അത് വൈരൂപ്യമുള്ള ആളുകളല്ല, നമ്മളത് വേഷവിധാനം മൂലം അല്ലെങ്കിൽ അല്ലേ അങ്ങനെ ഉണ്ട് എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശരീരഹാസ്യം. ഇനി വേഷഹാസ്യം. വിചിത്രങ്ങളായ വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞതാകാം അല്ലേ. ഇപ്പോൾ ഒന്ന് ഒരു ഉദാഹരണം, ഒരു പാൻറ് ഇടുമ്പോൾ ഒരു കാലിന് ഇറക്കക്കൂടുതലും ഒരു കാലിന് ഇറക്കക്കുറവും, ഇല്ലെങ്കിൽ പച്ച തൊപ്പി നീല ഷർട്ട് അങ്ങനെ ഇടില്ലേ, എന്ത് എന്തോ ആയിക്കോട്ടെ, വിചിത്രങ്ങളായ വേഷങ്ങളെ കൊണ്ട് വൈരൂപ്യമുണ്ടാക്കുക, എന്നിട്ട് അതുമൂലം ഹാസ്യമുണ്ടാക്കുക. ഇതാണ് വേഷഹാസ്യം. കാവ്യഹാസ്യം. കാവ്യഹാസ്യം എന്ന് പറഞ്ഞാൽ പാഠ്യത്തില് പറയുന്ന സംഭാഷണത്തില്, അത് പദ്യരൂപമോ ഗദ്യരൂപമോ ആയിക്കൊള്ളട്ടെ, പറയുന്ന സംഭാഷണത്തിലൂടെ ഹാസ്യത്തെ ഉളവാക്കുന്നു. അത് നമ്മൾ സ്ഥിരം കാണുന്നതാണ് അല്ലെ. ഇതാണ് കാവ്യഹാസ്യം. ഇങ്ങനെ ഹാസ്യത്തെ മൂന്നായി തിരിച്ചിരിക്കുന്നു. അടുത്തത് ഹാസ്യം കഴിഞ്ഞാൽ കരുണം. കരുണത്തിലെ അനുഭാവത്തിനാണ് ഞാൻ ഈ ഡിവിഷൻ പറയുന്നത്. അതായത് അനുഭാവം എന്നാൽ അഭിനയിച്ച് കാണിക്കുന്ന രീതി, വിഭാവം എന്നാൽ സന്ദർഭമാണ്, അതിനുള്ള കാരണമാണ്, അതുണ്ടാകാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ അനുഭാവം, കരുണത്തിന്റെ പ്രധാന അനുഭാവം എങ്ങനെയാണ്? കണ്ണീർ വാർക്കുകയാണ്. ഈ കണ്ണീർ വാർക്കുക എന്നത് മൂന്ന് തരത്തിലാകാം. കരുണത്തിൽ മാത്രമല്ല, നമുക്ക് സങ്കടം വരുമ്പോൾ മാത്രമല്ല കണ്ണീർ വാർക്കാൻ പറ്റുന്നത്, ആനന്ദ ആനന്ദം അല്ലെങ്കിൽ അത്ഭുതം. ഈ അത്ഭുതം വരുന്നുണ്ട്. അത്ഭുതത്തില് നമുക്ക് രണ്ട് തരത്തിലുള്ള അത്ഭുതം വരുന്നുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ആനന്ദം കൊണ്ടും കണ്ണീർ വരും അല്ലേ? നമ്മൾ ആനന്ദാശ്രു എന്ന് തന്നെയാണ് അതിന് പറയുന്നത് അല്ലേ? ആ, ആനന്ദം കൊണ്ടും കണ്ണീർ വരും, സങ്കടം കൊണ്ട് കണ്ണീർ വരും, ദേഷ്യം വന്നാലും കണ്ണുനീര് വരും. പൊതുവെ സ്ത്രീജനങ്ങൾക്ക് അല്ലേ, ദേഷ്യത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ചിലർ കരയുക ചെയ്യുന്നത്, ചിലർ സ്വഭാവേന അങ്ങനെയാണ്. ഉം. അപ്പോ കരുണത്തിനും ഇപ്രകാരം മൂന്ന് ഡിവിഷൻ. ഇതിന്റെ അനുഭാവത്തിനാണ് കണ്ണീർ വാർക്കുക എന്ന അനുഭാവത്തിലാണ്. കരുണം വരുമ്പോ ഈ അനുഭാവത്തിൽ നെടുവീർപ്പുണ്ട്. നെടുവീർപ്പിനും പല നെടുവീർപ്പ് നമ്മളെ സങ്കടത്തിൽ മാത്രമല്ല നെടുവീർപ്പെന്ന ആ ഒരു ഇത് വരുന്നത്, അനുഭാവം. ഇതിനങ്ങനെ ഒരുപാട് പലതിനും അങ്ങനെ ഡിവിഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രധാനപ്പെട്ടത് മാത്രം പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ശരി, അടുത്ത അടുത്തത് രൗദ്രം. രൗദ്രവും ഈ ഹാസ്യം പറഞ്ഞതുപോലെ മൂന്നായിട്ട് തന്നെയാണ് തിരിക്കുന്നത്. വേഷരൗദ്രം, ശരീരരൗദ്രം അല്ലെങ്കിൽ ദേഹരൗദ്രം. ആ ഇനി ഒന്ന് സ്വഭാവരൗദ്രം. ചിലരിൽ സ്വഭാവേന ഒരു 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 പേടിപ്പെടുത്തലുണ്ടാവും, ഒരു ക്രൂരത നിറഞ്ഞ പെരുമാറ്റമായിരിക്കും. നമുക്ക് ചിലരെ കാണുമ്പോൾ ഭയങ്കര സുഖം തോന്നും, ഒരു സമാധാനം തോന്നും, ചിരിച്ചുള്ള ഇടപെടലായിരിക്കാം, അല്ലെങ്കിൽ സമാധാനത്തിലുള്ള സംസാരമായിരിക്കാം അല്ലേ. ചിലർക്ക് എപ്പോഴും ഒരു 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 ദീന ദീനത തോന്നും, ഒരു ദൈന്യത ഉണ്ടാവും. അവരുടെ പെരുമാറ്റം ഒരു ആരോഗ്യമില്ലായ്മ, ഒരു അയ്യോ പാവം തോന്നലുണ്ടാവും. ഏ ചിലരിലോ ചിലരെ കാണുമ്പോൾ തന്നെ പേടിയാവും. അതവരുടെ പെരു അവര് ദുഷ്ടരൊന്നും ആയിരിക്കില്ല കേട്ടോ, പക്ഷെ അവരുടെ പെരുമാറ്റത്തിന്റെ ആകാം നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭയം ഉണ്ടാവും. അവരുടെ പെരുമാറ്റം എല്ലാത്തിനും ഒരു ദേഷ്യം, അല്ലെങ്കിൽ ഒരു എടുത്തു ചാടി. ചിലർ സ്നേഹത്തിൽ സംസാരിക്കുകയായിരിക്കും, പക്ഷെ നമ്മളെ കടിച്ചു കയറാൻ വരുന്ന പോലെ നമുക്ക് തോന്നും. അതാണ് സ്വഭാവരൗദ്രം. വേഷരൗദ്രവും വേഷത്തിൽ കൊണ്ടുവരിക. നടനത്തിലൊക്കെ ഏറ്റവും പ്രധാനമാണ് എന്ത്, ഈ പൊയ്മുഖങ്ങളൊക്കെ. അപ്പൊ കോമ്പല്ല് വെക്കുക, അസുരന്മാരെയും രാക്ഷസന്മാരെയൊക്കെ അഭിനയിക്കുമ്പോൾ കറുത്ത ചായം പുരട്ടുക, പിന്നെ കോമ്പല്ലും കൊമ്പും ഒക്കെ വെക്കുക. ആ രാവണനാണെ പത്ത് തല, ഒൻപത് തല അല്ലേ, ആ അപ്പോ പൊയ്ത്തല വെക്കുക. ഇതൊക്കെ കാണുമ്പോ ഒരു പേടിയാവില്ലേ നമുക്ക്? ഇതൊക്കെ കൂടെ വേഷമൊക്കെ കൂടെ കെട്ടി വരുമ്പോ അയ്യോ ഒരു പേടിയാവും അല്ലേ? ആ ഇതാണ് വേഷരൗദ്രം. ശരീരരൗദ്രം എന്ന് പറഞ്ഞാല് അവനവന്റെ ശരീരം അങ്ങനെയാണ്, മനസ്സിലായോ? ചുമന്ന തുറിച്ച കണ്ണുകൾ, ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് പേടിയാവില്ലേ? ആള് ചിരിച്ചോണ്ടായിരിക്കും സംസാരിക്കുന്നത്, പക്ഷെ കണ്ണും ശരീരരൂപം കാണുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാവും. ഓക്കെ, ആ ഒരു ഒരു രൗദ്രഭാവം നിഴലിക്കുന്ന ശരീര അംഗ ഉപാംഗങ്ങളൊക്കെ ആയിരിക്കും.
ഇതാണ് രൗദ്രം. ഇനി വരുന്നത് വീരം. വീരം വരുന്നത് അതും മൂന്ന് തരാണ്. യുദ്ധവീരം, ദാനവീരം, ധർമ്മവീരം. ഞാനിതൊരിക്കല് ആ വീരത്തെ വിശദീകരിച്ച ഭാഗത്ത് കഥാപാത്രങ്ങളെ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. യുദ്ധവീരം. യുദ്ധവീരം ആരാണ്? നമുക്ക് ഒരു കഥാപാത്രം അർജുനൻ. വീരരസം. എപ്പോഴും വീരരസത്തിന്റെ പ്രത്യേകത ഉത്സാഹിയായ ഒരുവന് മാത്രമേ, അല്ലെങ്കിൽ കാപട്യമില്ലാത്ത ഒരുവനിൽ മാത്രമേ വീരരസം ഉണ്ടാവുകയുള്ളൂ. അപ്പോ യുദ്ധവീരം എന്ന് പറയുമ്പോൾ ഉത്സാഹിയായ ഒരു യോദ്ധാവ്, അതാരുമായിക്കൊള്ളട്ടെ, ഏ തീർച്ചയായും അർജുനൻ അതിന് അതിനൊരു ഉദാഹരണം. വില്ലാളി വീരനായ അർജുനൻ എന്നല്ലേ നമ്മൾ പറയുന്നത് തന്നെ. അപ്പോ യുദ്ധവീരൻ അർജുനനാണ്. ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ദാനവീരനോ? ശിബി ചക്രവർത്തിയെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദാനം കൊണ്ടാണ് ആ വീര രസം നമുക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ തോ ഉളവാകുന്നത്. ഉം ഇനി ഒന്ന് ധർമ്മവീരം. ശ്രീരാമൻ അല്ലെങ്കിൽ യുധിഷ്ഠിരനൊക്കെ ധർമ്മവീരന്മാരാണ്. ശരി, അതാണ് വീരരസം. ഇനി ഭയം. ഭയം ഭയം വാസ്തവത്തിൽ ഉണ്ടാകുന്നത് രണ്ട് വിധത്തിലാണ്. നമുക്ക് എപ്പോഴൊക്കെയാ ഭയം ഉണ്ടാകുന്നത്? സ്വഭാവം നമുക്ക് പാറ്റയെ കണ്ടാല് ചാടി ഓടുന്നവരിപ്പോഴും ഉണ്ടല്ലേ? അല്ലേ? അത് സിംഹത്തെ തന്നെ കാണണം നിർബന്ധമില്ല. പാറ്റയോ പല്ലിയോ കണ്ടാലും തിരിഞ്ഞോടും. അതെന്താ അത്? സ്വഭാവേന ഭയമുള്ളവരാണ്. ഭയമില്ലാത്തവര്, സ്വഭാവത്തിൽ ഭയമില്ലാത്തവര് സിംഹത്തെ കണ്ടാലും ഓടില്ല. അതാണ്. അപ്പൊ അത് സ്വഭാവേന ഭയമാണത്. കൊച്ചുകുട്ടികള് ഒരു ഉഠോന്ന് ശബ്ദം കേൾപ്പിച്ചാ ഓടുന്നത് എന്താ? അത് അവരുടെ സ്വഭാവത്തിലുള്ള ഭയമാണ്. ചില കുഞ്ഞുങ്ങൾ എന്ത് കണ്ടാലും അവർക്ക് ഭയമില്ല, എന്തിലും ഓടിക്കേറും, എന്ത് എന്ത് കണ്ടാലും കയറി പിടിക്കും. സ്വഭാവത്തിൽ ഭയമില്ല. ഇനി ഭയം വരാനുള്ള ഒരു കാര്യം എന്താ? ഈ സ്വഭാവേന ഭയമുള്ളവരാണ് സ്ത്രീജനങ്ങൾ. പൊതുവെ പൊതുവെ സ്ത്രീജനങ്ങളാണ് കൂടുതലും സ്വഭാവേന ഭയമുള്ളവർ. പിന്നെ കുഞ്ഞുങ്ങൾ. ശരി, പൊതുവെ പ്രായം നോക്കുകയാണെങ്കിൽ യൗവന പ്രായത്തിലുള്ളവർക്ക് ഈ സ്വഭാവേന ഭയം കുറവായിരിക്കും. വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ ഈ ഭയം കൂടി വരുന്നതായും നമുക്കിതൊക്കെ നടനത്തിൽ ചെയ്ത് കാണിക്കാവുന്നതാണ്. കഥാപാത്രങ്ങളിലേക്കാണ് നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതാണ് ഒരു തരത്തിലെ സ്വഭാവേന ഭയം. പിന്നെ ഉണ്ടാകുന്ന ഭയം നീചന്മാരിലാണ്. നീചന്മാരെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്തവരാണ് ഭയപ്പെടുന്നത്.
തെറ്റുണ്ടെങ്കിൽ തെറ്റ് ഉള്ളിടത്ത് അത് പിടിക്കപ്പെടുമോ എന്ന ഭയമാകാം. തെറ്റ് ഉള്ളിടത്ത് അധമന്മാർക്കാണ് ഭയം വരുന്നത് എന്നുള്ളതാണ് രണ്ട് തരത്തിലെ ഭയം. ശരി, ഭയാനകമായി. ഇനി ബീഭത്സം. ബീഭത്സം രണ്ട് തരത്തിലാണ്, ശുദ്ധവും അശുദ്ധവും. എന്താണ് ബീഭത്സം? ബീഭത്സം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. അത് കാണുവോ കേൾക്കുവോ അതിൻ്റെ ഗന്ധമോ അനുഭവിക്കുവോ, ഇന്ദ്രിയങ്ങൾ വെച്ച്, ഏത് ഇന്ദ്രിയവും വെച്ച് അനുഭവപ്പെടുന്നത്, ഇഷ്ടമല്ലാത്ത ഒന്ന് അനുഭവപ്പെട്ടാൽ നമുക്ക് ബീഭത്സമാണ് രസം. അതിനെ രണ്ട് തരത്തിൽ തിരിച്ചിരിക്കുന്നു, ശുദ്ധവും അശുദ്ധവും. ശുദ്ധം എന്നത് മനക്ഷോഭം കൊണ്ടുണ്ടാവുന്നതാണ്, അത് അറപ്പല്ല. അശുദ്ധം അറപ്പ് കൊണ്ടുണ്ടാവുന്നതാണ്. ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ശുദ്ധം എന്നത് ആ ഒരു യുദ്ധ സ്ഥലം കാണുന്നു, ഒരു ഒരാളുടെ കഴുത്ത് വെട്ടിയരിയുന്നു, രക്തം തെറിക്കുന്നു, ഇതൊക്കെ നമുക്ക് മനക്ഷോഭം ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാവുന്ന രസമാണ് ബീഭത്സം. എന്നാൽ മറ്റേത് കൃമികീടങ്ങൾ, മലം, ദുർഗന്ധം, അളിഞ്ഞു പുഴുത്ത സാധനങ്ങൾ ഒക്കെ കാണുമ്പോൾ നമുക്കെന്താ മനക്ഷോഭമല്ല അവിടെ ഉണ്ടാകുന്നത്, അറപ്പാണ്. ഛർദിക്കാൻ വരിക അല്ലേ, ഓക്കാനിക്കുക, ഏ അറപ്പ്. ആ ബീഭത്സം അശുദ്ധമാണ്. ശരി, ഇതൊക്കെ ഞാൻ രസങ്ങൾ ചിലതൊക്കെ രസങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചിലതൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം ഇത് പലയിടത്തായി ചിതറി ചിതറി, അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിങ്ങനെ ചിതറി കിടക്കുന്നത് കാരണം ഇതിനെ ഒന്ന് ഒന്നിപ്പിച്ച് പറയാം എന്ന് തോന്നി. അപ്പോൾ മറ്റേതുകൂടി കണ്ടാലേ നിങ്ങൾക്ക് വിശദമായി മനസ്സിലാവുകയുള്ളൂ. ശരി, ബീഭത്സം കഴിഞ്ഞു. അത്ഭുതം. അത്ഭുതം രണ്ട് തരത്തിലാണുള്ളത്, ദിവ്യം ആനന്ദജം, ദിവ്യജം ആനന്ദജം. അതായത് ആനന്ദത്താൽ ജനിക്കുന്നത്, ദിവ്യതയാൽ ജനിക്കുന്നത്. ദിവ്യതയുള്ള ഒരു രൂപം കാണുക, ഇല്ലെങ്കിൽ ശ്രവിക്കുക, അല്ലെങ്കിൽ ഓർക്കുക, സ്മരണയാണെങ്കിലും മതി. ഭഗവാനെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതം, ഇല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ആ ദിവ്യമായ ഒന്നിനെ ദർശിക്കുമ്പോഴുണ്ടാകുന്നത്, ദിവ്യമായ ഒന്നിനെക്കുറിച്ച് ശ്രവിക്കുമ്പോഴുണ്ടാകുന്നത്, ഇതൊക്കെ അത്ഭുതം ദിവ്യജം. ആനന്ദജം, ആനന്ദത്താൽ ജനിക്കുന്നത് ആനന്ദജം. നമുക്ക് സന്തോഷം തരുന്ന ഒന്ന് കണ്ടാൽ, ഒരു പൂ വിരിഞ്ഞു നിൽക്കുന്നു, ആ അത് ആനന്ദമാണ്. അതൊരിക്കലും ദിവ്യമായ ഒരു വികാരമല്ല നമ്മളിൽ ഉണ്ടാകുന്നത്, അത് ആനന്ദമാണ്. ഇഷ്ടജനത്തെ കാണുന്നത്, അതൊക്കെ ആനന്ദജമാണ്. ഇതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ കരുണത്തിൽ പറഞ്ഞില്ലേ കണ്ണീർ വാർക്കുക എന്ന്, അനുഭാവം പലതരത്തിൽ പല രസങ്ങൾ രസങ്ങളിൽ നമുക്ക് അഭിനയിക്കാം എന്ന് പറയുന്നത് പോലെയാണ് രോമാഞ്ചം. രോമാഞ്ചം എന്നത് നമ്മുടെ രോമകോ എഴുന്നു നിൽക്കുന്ന അവസ്ഥ. ഇത് ഒരു സാത്വികമായ കാര്യമാണ്. അതായത് സാത്വികാഭിനയത്തിൽ പെടുന്നതാണ്. ആ നമുക്ക് അഭിനയിച്ച് കാണിക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ സങ്കടാവസ്ഥയിൽ നിങ്ങളെ ചിരിച്ച് കാണിക്കാൻ പറ്റും, ആ അല്ലെങ്കിൽ ചിരി വന്നിരിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ അഭിനയിക്കാൻ പറ്റും. പക്ഷെ രോമാഞ്ചം എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല. അത് എനിക്ക് അനുഭവം വരണം. ഉള്ളിൽ നിന്ന് അനുഭവം വന്നാലേ എൻ്റെ രോമങ്ങൾ എഴുന്നു നിൽക്കുകയുള്ളൂ. അതിനെ ഞാനെങ്ങനെ എണീപ്പിച്ച് മര്യാദയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറയാൻ പറ്റില്ലല്ലോ, അഭിനയിക്കാൻ പറ്റില്ല. അത് അപ്പം ഈ രോമാഞ്ചം എന്ന് പറയുന്നത് പല രസങ്ങളിലുണ്ടാവും. അധിക്ഷേപ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. ഇനി അത്ഭുതത്തിൽ രോമാഞ്ചം വരും. അറപ്പ് വന്നാലും ബീഭത്സത്തിലും രോമാഞ്ചം വരും. നമ്മുടെ നമുക്ക് എന്നങ്ങ് അറയ്ക്കുമ്പോൾ പെട്ടെന്ന് രോമങ്ങൾ എഴുന്ന് ആ അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്? ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. അപ്പോൾ ഈ അനുഭാവങ്ങളെല്ലാം ഒന്നിനു മാത്രമുള്ളതല്ല. ഇത് നമുക്ക് സന്ദർഭമനുസരിച്ച് സന്ദർഭോചിതമായി ഔചിത്യപൂർവം ഇത് പലയിടത്തും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും രസങ്ങളുടെ ഭാഗം കൂടി ഒന്ന് കാണണം, എങ്കിലേ ഇത് പൂർണ്ണമായും മനസ്സിലാവുള്ളൂ. ഞാനുമുണ്ടല്ലോ ഒരു മുൻവിധിയോടെയാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. അതായത് ആ ഈ രസങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, ആ കണ്ട ആളുകളോട് സംസാരിക്കുന്ന പോലെയാവും പലപ്പോഴും. അപ്പോൾ പല കാര്യങ്ങളും ഞാൻ തന്നെ അറിയാണ്ട് വിട്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് പക്ഷേ ഒരു കണക്ഷൻ കിട്ടണം എന്നില്ല. ഇതെന്താ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, ഇതെന്താ ഈ വാക്കിൻ്റെ അർത്ഥം എന്താ എന്നൊരു കണക്ഷൻ കിട്ടില്ല. അപ്പോൾ അതുകൂടി കണ്ടാൽ അതിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് വിശദമായിട്ട് പറഞ്ഞു എന്നിരിക്കും. അറിയാത്ത ഒരു കാര്യം പറയുകയാണ് എന്ന മട്ടിൽ തന്നെ ചിലപ്പോൾ വിശദമായി പറഞ്ഞു എന്നിരിക്കും. അപ്പോൾ തീർച്ചയായും ആ ഭാഗങ്ങൾ കൂടി ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. നമസ്കാരം.